നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഴക്കാലം വീണ്ടും വന്നെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മഴക്കാല രോഗങ്ങളും. അപ്പോൾ നമ്മുടെ കന്നുകാലികളൊക്കെ ഈ രോഗങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ നമുക്ക് സംരക്ഷിച്ച് നിർത്താമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിവതും തൊഴുത്തും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. ചപ്പ് ചവറുകളൊക്കെ നീക്കം ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന ആ ഒരു സാഹചര്യം കഴിവതും ഒഴിവാക്കുക. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വിരമരുന്ന് നൽകുന്നത് തന്നെയാണ്. ചാണകം ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമായ ശരീരഭാരത്തിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള അളവിൽ വിരമരുന്നുകൾ കൃത്യമായിട്ട് നൽകുക. ഒരു വെറ്റിനറി ഡോക്ടറുടെ സഹായത്തോടെ മാത്രം നൽകുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു ഫാമൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ മൂന്നാല് പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും ഒന്നിച്ച് വിരമരുന്ന് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെനപ്പശുക്കളുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാത്ത പശുക്കൾ ഏകദേശം ഒരേ സമയത്ത് എല്ലാവർക്കും ഒന്നിച്ച് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മഴക്കാലത്ത് പ്രധാനമായിട്ട് കണ്ടുവരുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് വൈക്കോലും കാലിത്തീറ്റയൊക്കെ സൂക്ഷിക്കുമ്പോൾ പൂപ്പലൊക്കെ വരാനുള്ള ചാൻസസ്. കാരണം ഈർപ്പം വന്ന് തട്ടുമ്പോൾ പൂപ്പൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ കന്നുകാലികൾക്ക് കൊടുത്താൽ വളരെ വലിയ പ്രശ്നങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീറ്റകൾ മാക്സിമം ഈർപ്പം തട്ടാതെ തറയിൽ നിന്നും പൊക്കി നിർത്താൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ വൈക്കോലും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ പച്ചപ്പുല്ലുകളും പച്ചിലകളൊക്കെ നൽകുമ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് ചെറുതായിട്ടൊന്ന് വാട്ടി വൈക്കോലുമായിട്ട് മിക്സ് ചെയ്തൊക്കെ നൽകാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വയറിളക്കമൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. പിന്നെ തൊഴുത്തിലെ ഈച്ചയും അതുപോലെ തന്നെ കൊതുകിനെയൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ഈച്ചനാശിനിയൊക്കെ തളിച്ചു കൊടുക്കുക ദേഹത്തും. അതുപോലെ തന്നെ കുന്തിരിക്കൊക്കെ തൊഴുത്തിൽ പുകയ്ക്കുന്നത് ഒരു പരിധിവരെ ഇവരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും. തൊഴുത്തും പരിസരമൊക്കെ ഒരു അണുനാശിനി ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും ക്ലീൻ ചെയ്യുക. അതുപോലെ അകിടും കുളമ്പും ഒക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. കറവയ്ക്ക് മുമ്പും ശേഷമൊക്കെ ഒരു അണുനാശിനി ഉപയോഗിച്ചുകൊണ്ട് മുലക്കാമ്പുകൾ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് ഒരു പരിധിവരെ അകിട് വീക്ക സാധ്യതകൾ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ മഴച്ചാറ്റിൽ ഇവയുടെ ദേഹത്തേക്ക് വീഴുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കുക. മഴച്ചാറ്റിലൊക്കെ കൊള്ളുന്ന ആ ഭാഗത്തൊക്കെ ഷീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയോ ഉപയോഗിച്ചിട്ട് മറച്ചു വയ്ക്കുക. അതുപോലെ തന്നെ പനിയോ അങ്ങനെ ശ്വാസം മുട്ടൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലാവസ്ഥയിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ ഉടനെ തന്നെ ഒരു വെറ്റിനറി ഡോക്ടറെ വിളിച്ച് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകേണ്ടതാണ്. കാലിത്തീറ്റ മാത്രമല്ല, വെള്ളവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മഴക്കാലത്ത് ഒരുപാട് വെള്ളം ഉണ്ടെങ്കിലും ശുദ്ധമായിട്ടുള്ള വെള്ളം മാത്രം അവയ്ക്ക് കുടിക്കാനായി നൽകുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലോ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.